ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ഇന്നലെ കാണാനിടയുണ്ടായി. അങ്ങനെ ഞാനത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിനെ അത് വല്ലാതെ സങ്കടപ്പെടുത്തുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്തു. ഞാൻ ആ ലെറ്റർ അതുപോലെ അങ്ങ് വായിക്കുകയാണ്. ഇന്നലെ ഒരു ഹോട്ടലിൽ കയറി. ഹോട്ടലിലെ ഹോട്ടൽ ഉടമ ഇല വെച്ച് ചോറ് വിളമ്പാനായി തുടങ്ങുമ്പോൾ ഒരാൾ വിളിച്ചു ചോദിച്ചു, എത്രയാണ് ഊണിന്? ചേട്ടൻ മറുപടി പറഞ്ഞു, മീനടക്കം 50 രൂപയാണ്, മീനില്ലാതെ 30 രൂപ. അയാൾ തൻ്റെ മുഷിഞ്ഞ പോക്കറ്റിൽ നിന്നും തപ്പിയെടുത്ത 10 രൂപ നോട്ട് ആ കടയുടമയുടെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇതേ ഉള്ളൂ എൻ്റെ കയ്യിൽ, അതിനുള്ളത് തന്നാൽ മതി, വെറും ചോറായാലും കുഴപ്പമില്ല, വിശപ്പൊന്ന് മാറിയാൽ മതി. ഇന്നലെ ഉച്ച മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. അത് പറയുമ്പോഴേക്കും അയാളുടെ വാക്കുകൾ ഇടറിയിരുന്നു. ഹോട്ടലുടമ മീനല്ലാത്ത എല്ലാം അയാൾക്ക് വിളമ്പി. ഞാൻ അയാൾ കഴിക്കുന്നത് നോക്കിയിരുന്നു. അയാളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ചെറുതായി പൊടിയുന്നുണ്ടായിരുന്നു. അത് തുടച്ചുകൊണ്ട് കൊച്ചു കുട്ടിയെ പോലെ അയാൾ പതുക്കെ കഴിക്കുന്നത് കണ്ടപ്പോൾ അടുത്തിരുന്ന ആൾ ചോദിച്ചു, എന്തിനാണ് ഉപ്പ കരയുന്നത്? അയാൾ ചോദിച്ച ആളുടെ മുഖത്തേക്ക് നോക്കി കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ കഴിഞ്ഞുപോയ ജീവിതം ഓർത്ത് കരഞ്ഞു പോയതാ. 3 മക്കളാണ് എനിക്ക്, 2 ആണും ഒരു പെൺകുട്ടിയുമുണ്ട്. 3 പേർക്കും നല്ല ജീവിതവുമുണ്ട്. എനിക്ക് കിട്ടാതെ പോയ എല്ലാ സൗഭാഗ്യങ്ങളും ഞാൻ അവർക്ക് നൽകി. അതിനായി ഞാൻ നഷ്ടപ്പെടുത്തിയത് എൻ്റെ യൗവനമായിരുന്നു. 28 വർഷത്തെ പ്രവാസ ജീവിതം. എല്ലാത്തിനും എനിക്ക് താങ്ങായിരുന്നു അവൾ. പക്ഷേ നേരത്തെ അവൾ പടച്ച റബ്ബിലേക്ക് യാത്രയായി. വീട് ഭാഗം വെക്കും വരെ എന്നെ വലിയ കാര്യമായിരുന്നു മക്കൾക്കും മരുമക്കൾക്കും. ഭാഗം വെക്കൽ കഴിഞ്ഞപ്പോൾ ഞാനൊരു ഭാരമാകാൻ തുടങ്ങി. തൊട്ടതിനും പിടിച്ചതിനും എന്നെ കുറ്റപ്പെടുത്തും. ഞാനൊരു വയസ്സനല്ലേ എന്ന ഒരു പരിഗണന എനിക്ക് തന്നുകൂടെ? അവർ എനിക്ക് തന്നിട്ടില്ല. അവർ എല്ലാവരും ഭക്ഷണം കഴിഞ്ഞിട്ടേ ഞാൻ കഴിക്കാനിരിക്കൂ. എന്നാലും ഞാൻ കേൾക്കെ കുറ്റം പറയും. ഭക്ഷണമെല്ലാം കണ്ണുനീർ വീണ് ഉപ്പുരസമായിട്ടുണ്ടാകും. കഴിക്കുമ്പോൾ പേരക്കുട്ടികൾ വരെ എന്നോട് മിണ്ടാൻ വരാറില്ല. കാരണം മിണ്ടുന്നത് കണ്ടാൽ മക്കൾ അവരോട് ദേഷ്യപ്പെടും. എപ്പോഴും അവർ പറയും, എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോയിക്കൂടെ എന്ന്. മരുഭൂമിയിൽ ചോര നീരാക്കി ഉണ്ടാക്കിയ കാശിൽ ഉണ്ണാതെയും ഉറങ്ങാതെയും ഞാനും അവളും മിച്ചം വെച്ച കാശുകൊണ്ട് ഉണ്ടാക്കിയ വീടാണത്.
അവരുടെ 1000 ഓർമ്മകൾ അയവിറക്കുന്ന ആ ചെറിയ കുടിൽ ഇട്ടുപോകാൻ മനസ്സ് സമ്മതിച്ചിരുന്നില്ല. പക്ഷേ ഇന്നലെ ഇറങ്ങിപ്പോന്നു. വീട്ടിലെ ചില പ്രശ്നങ്ങൾ കാരണം എൻ്റെ മകൻ എന്നോട് ഇറങ്ങി ഒന്ന് പൊയ്ക്കൂടെ എന്നെന്നോട് ചോദിച്ചു. എന്നെ തല്ലിയില്ല എന്നേ ഉള്ളൂ. ഞാനങ്ങനെ ഉപ്പയെ തല്ലിയ മകനെന്നൊരു പേര് ദോഷം അവന് ഉണ്ടാക്കി കൊടുത്തുകൂടായല്ലോ, അവൻ എൻ്റെ മോനല്ലേ. ഞാനങ്ങനെ വീട് വിട്ടിറങ്ങി. മരിക്കാൻ ഭയമില്ല, അല്ലെങ്കിലും ഇനി ആർക്കു വേണ്ടിയാണ് ജീവിക്കേണ്ടത്? അയാൾ ഭക്ഷണം മുഴുവനായി കഴിക്കാതെ എണീറ്റു. തൻ്റെ കയ്യിലെ 10 രൂപ കടയുടമയുടെ നേരെ നീട്ടി. കടയുടമ പറഞ്ഞു, കയ്യിൽ വെച്ചുകൊള്ളൂ, എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം, നിങ്ങൾക്കുള്ള ഭക്ഷണം ഇവിടെ ഉണ്ടാകും. പക്ഷേ അയാൾ ആ 10 രൂപ അവിടെ വെച്ചുകൊണ്ട് പറഞ്ഞു, നന്ദിയുണ്ട് നിങ്ങളുടെ നല്ല മനസ്സിന്, പക്ഷെ വെറുതെ കഴിച്ച് ശീലമില്ല എനിക്ക്, ഒന്നും കരുതരുത്, വരട്ടെ, ഇനിയും കാണാമെന്ന് പറഞ്ഞ് കയ്യിലെ കവറുമെടുത്ത് ആ വൃദ്ധ പിതാവ് യാത്രയാകുന്നതാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത്. പലപ്പോഴും നമ്മുടെ വീടിൻ്റെ ഉള്ളറകളിൽ പ്രത്യേകിച്ച് നമസ്കാരവും സക്കാത്തുമൊക്കെ നിർവഹിക്കുന്ന നമ്മൾ പടച്ച റബ്ബിൻ്റെ മുന്നിൽ ഓരോന്നിനും സമാധാനം പറയേണ്ടി വരുമെന്ന് ബോധമുള്ള നമ്മൾ പലപ്പോഴും പ്രായാധിക്യത്തിൽ ഓർമ്മക്കുറവുള്ള പിതാവ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുമ്പോൾ, രോഗം കൊണ്ട് അറിയാതെ ഒന്ന് മൂത്രം ബെഡിലായി പോകുമ്പോൾ, പിടിച്ചു നിൽക്കാൻ കഴിയാതെ പ്രാഥമികമായ കൃത്യം ബെഡിൽ തന്നെ നിർവഹിച്ചു പോകുമ്പോൾ, നീരസത്തിൻ്റെ വെറുപ്പിൻ്റെ വാക്കുകൾ നമ്മളറിയാതെ പറഞ്ഞു പോകും. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വഖുല്ലഹുമാ ഖൗലൻ കരീമ, അവരോട് നിങ്ങൾ മാന്യമായ സംസാരമാണ്, നല്ല വാക്കാണ് നിങ്ങൾ അവരോട് പറയേണ്ടത്. ഫലാ തഖുല്ലഹുമാ ഉഫിൻ, ഉപ്പ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്, ചെയ്തൊരു കഷ്ടമായി പോയല്ലോ എന്നുപോലും നിങ്ങൾ അവരോട് സംസാരിക്കരുതേ എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ, പ്രായാധിക്യം കൊണ്ട് കിതപ്പ് നഷ്ടപ്പെട്ട് വീടിൻ്റെ 4 ചുവരുകൾക്കുള്ളിൽ അവരാകെ കാണുന്നത് ആ വീടിൻ്റെ 4 ചുവരുകളാണ്. നമ്മുടെ യാത്രകളിൽ അവരെ കൂട്ടാറില്ല, നാം പോകുന്ന വിവാഹങ്ങളിൽ അവരെ പങ്കെടുപ്പിക്കാറില്ല.
നാം പോകുന്ന വൈകുന്നേരമുള്ള ചായ സൽക്കാരങ്ങളിലോ ഹോട്ടലിലോ അവരില്ല. അവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, അവരെയും നമ്മുടെ സന്തോഷത്തിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉപ്പയുടെ ഉമ്മയുടെ മനസ്സിൻ്റെ ഉള്ളിലെ ശാപങ്ങളില്ലാതെ റബ്ബിൻ്റെ പ്രീതി നേടുകയും അവരുടെ നീരസവും അവരുടെ വെറുപ്പും അവരുടെ സങ്കടങ്ങളും ഒരുപക്ഷേ റോഡിൽ ചിന്നിച്ചെതറിയ ശരീരങ്ങൾ പോലെ തെറിച്ചു പോകുന്ന അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കും. അള്ളാഹു അതിൽ നിന്ന് നമ്മെ കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ. നാളെ പരലോകത്ത് മരണമില്ലാത്ത അനശ്വരമായ അള്ളാഹുവിൻ്റെ ആ സ്വർഗത്തിൽ മാതാപിതാക്കളോടൊപ്പം കുടുംബത്തോടൊപ്പം മക്കളോടൊപ്പം അനശ്വരമായ റബ്ബിൻ്റെ തൃപ്തിയും പൊരുത്തവും സമ്പാദിക്കുന്ന യഥാർത്ഥ മക്കളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.